പാടാം കണ്ണിക്കമലാ മകൾ കതിരായി പല കഥയാ.
ഹലോ, നമ്മുടെ തിരുവനന്തപുരം വ്ളോഗിൻ്റെ രണ്ടാം പാർട്ടാണ് കേട്ടത്. അപ്പോൾ ഒന്നാം പാർട്ട് കാണാത്തവർ വേഗം പോയി എന്ന് കാണാം കേട്ടോ. നമ്മൾ രാവിലെ 7 മണിക്ക് തന്നെ ഡ്രസ്സിങ് തുടങ്ങണം എന്നുള്ളൊരു പ്ലാനിൽ 6:30-ക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. മെയിൻ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അപ്പോൾ തലേന്ന് മഴ പെയ്തപ്പോൾ അവിടെയുള്ള അംഗങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഭയങ്കരമായിട്ട് ചളിയൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഗ്രീൻ റൂമുകളിൽ പോയപ്പോൾ നമുക്ക് റൂമൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മുടെ ഹയർ സെക്കൻഡറിക്ക് ഡ്രസ്സ് ചെയ്ത ആ ഒരു കോളേജിൽ വന്ന്, വിമൻസ് കോളേജിൽ, വഴുതക്കാട് വിമൻസ് കോളേജിൽ വന്നിട്ടാണ് ഡ്രസ്സിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഡ്രസ്സൊക്കെ ചെയ്ത് നമ്മൾ വീണ്ടും സ്റ്റേജിൻ്റെ ബാക്കിൽ വന്ന് ഇരുന്നിട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത് കേട്ടോ. എനിക്കിവിടെ ഇന്നും കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളെ പോലെ ഒരുങ്ങി വന്ന കുറേ കുട്ടികൾ എല്ലാവരും അനുഭവിക്കുന്നത് ഒരേ ടെൻഷന്, നേരിടാൻ പോകുന്നത് ഒരേ കാര്യങ്ങൾ. നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്നാൽ. എല്ലാ ടീമുകളും ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. അങ്ങനെ നമ്മുടെ മക്കൾ വേദിയിലോട്ട് കയറുകയാണ് കേട്ടോ. ആ വീഡിയോ ആണിത്. ഇനി ഞങ്ങൾ അവർ കളിക്കുന്നതേ കാണുള്ളൂ. ഇതാണ് നമ്മുടെ മൂന്ന് പാട്ടുകാരികൾ. അവർക്ക് നല്ല ടെൻഷനാണ് കേട്ടോ ഫേസിൽ.
വന്ന് ജമാലായി പാൽനിലാവായൊരു പൂമണി മുംതാസ് ചമഞ്ഞുവല്ലോ.
അൽഹംദുലില്ലാ, നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും ഭംഗിയായി നമ്മളെ മക്കൾ അവിടെ പെർഫോം ചെയ്തു കേട്ടോ. ഭയങ്കര സന്തോഷം, ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു അതൊക്കെ.
സ്കി ഐസ്ക്രീം പ്രസൻസ് 63-ാമത് കേരള സ്കൂൾ കലോത്സവം. സ്കി ഐസ്ക്രീം പ്രസൻസ് 63-ാമത് കേരള സ്കൂൾ കലോത്സവം. Co branded by G-Tech Computer Education, co powered by Aquas.
എടാ അക്വാ സാർ.
അങ്ങനെ കൊച്ചു ടിവിയുടെ വക നമുക്ക് കിട്ടിയ ചെറിയ മെമൻ്റോ ഒക്കെ നമ്മൾ അങ്ങനെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് ഷോ ഓഫൊക്കെ കാണിച്ച് നേരെ ഇവിടെ കുറച്ച് തണുപ്പും കാറ്റും ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അത് എന്തിനുണ്ടാക്കിയൊരു ഏരിയ എന്ന് നമുക്ക് വലിയ ധാരണയൊന്നുമില്ല. വല്ല കോൺഫറൻസ് ഹാൾ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ മക്കളെ അവിടെ കുറച്ച് നേരം ഇരുത്തി ഞങ്ങളൊക്കെ അവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തു. അതിനിടയ്ക്ക് മക്കൾ ഭയങ്കര ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കുറേ നേരം അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാരൻസൊക്കെ നേരെ നേരെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമിൽ തന്നെ പോയിട്ടുണ്ട്. ഇത് നമ്മുടെ സാറുമാരൊക്കെ പരിപാടി കഴിഞ്ഞ് തിരിച്ച് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
അല്ല, സീരിയസ്ലി നോക്കുക, ഏത് ഫോട്ടോത്തിലുണ്ടാവുക പേപ്പറിൽ? ഒന്നിലും ഉണ്ടാവൂല. അല്ല സാറേ, ഞാൻ പറഞ്ഞല്ലേ, ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇടുന്നത് പാട്ടുകാരാ. പക്ഷെ മൂന്നാം ചിത്രത്തില്ലാത്ത ഒരാൾക്കാരൊന്നും.
അതിനിടയ്ക്ക് മക്കൾക്കുള്ള മെമൻറ്റോ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുറച്ച് ഫോട്ടോ എടുത്തോട്ടെ എന്ന് പറഞ്ഞത് അപ്പം തന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാ സ്കൂളിൽ അസംബ്ലി നടക്കുന്ന സമയത്ത് അവർക്ക് കുട്ടികളുടെ മുമ്പിൽ വെച്ചത് ഒന്നുകൂടി കൊടുക്കണം. ഇത് അവർക്ക് ഒരു ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്തോട്ടെ, റീലൊക്കെ എടുത്തോട്ടെ എന്ന് വിചാരിച്ചപ്പം തന്നെ നമ്മൾ കൊടുത്തതാണേ.
ഹയർ സെക്കൻഡറിക്കാരുടെ അവിടെ ആരുണ്ടോ? 10 ആളുണ്ടോ ഹയർ സെക്കൻഡറിക്കാർ അവിടെ?
ആ ഉണ്ട്, 10 ആളുണ്ട്.
എല്ലാരോടും
അങ്ങനെ ദാ അബ്ദുള്ള സാറും ടീമും പോവാണ് കേട്ടോ. മക്കൾ യാത്ര പറച്ചിലാണ്, അവർ പോവാൻ സമ്മതിക്കണില്ല. അതാണ് ചുരുക്കം പറഞ്ഞാൽ. അവരതും പറഞ്ഞ് ഇങ്ങനെ അവർ നിർത്തുകയാണ് അവിടെ.
അത് നല്ല തീരുമാനം.
അങ്ങനെ സ്കൂളിലെ സാറുമാരും ഒപ്പന സാറുമാരൊക്കെ പോയിട്ടോ. പിന്നെ ഞങ്ങൾ രാത്രി വന്നിട്ട് ലുലു മാളിൽ കുട്ടികൾ പോകണമെന്ന് പറഞ്ഞിട്ട് കറങ്ങലാണ്. അപ്പോൾ ബസ്സൊക്കെ കയറിയിട്ട് എല്ലാവരും പാടെ ഒരു പട തന്നെ ഉണ്ടായിരുന്നു. ലുലു മാളിൽ പോയതിൻ്റെ ഒന്നും വീഡിയോൻ്റെ അടുത്ത് കാര്യമായിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രി നല്ല വൈകി എത്തി. രാവിലെ നേരത്തെ എണീറ്റ് 5, 4:30-ക്ക് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ ട്രെയിനിലുള്ള വ്യൂ ആണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 5:50-നുള്ള ട്രെയിനിൽ ഞങ്ങൾ ഷൊർണൂർക്ക് കയറിയിട്ടുണ്ട്. കുറേ ക്ലിപ്സ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഉള്ള ക്ലിപ്സൊക്കെ ഒരുവിധം ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു 11:45-ഓട് കൂടി ഞങ്ങൾ ഷൊർണൂർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുമ്പിലുള്ള റെസ്റ്റോറൻറ്റിൽ കയറി ബിരിയാണി കഴിച്ചിട്ടോ എല്ലാവരും. അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു, നല്ല മെമ്മറി ആയിരുന്നു. നമ്മുടെ മക്കളൊക്കെ അടിച്ച് പൊളിച്ചു. ഇൻഷാ അല്ലാ ഇനിയും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞങ്ങളെല്ലാവരും അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങി. ഈ ഒരു ജേണിയിൽ പാരൻസ് ഞങ്ങളുടെ കൂടെ ഒരു പാർട്ടായി എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ ഒരു ബ്ലെസ്സിങ്ങും ഒരു പോസിറ്റിവിറ്റിയും തന്നിട്ടുണ്ടായിരുന്നു. കുറേ ടെൻഷൻ ഒഴിവായി. മക്കളെ ടേക്ക് കെയർ ചെയ്യുമ്പോൾ നമുക്കൊരു ഇത്രയും കുട്ടികളെ കൊണ്ട് പോകാന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. പോകുന്ന ടീച്ചേഴ്സിനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പാരൻസ് ഉള്ളതുകൊണ്ട് ആ ഒരു ഭാഗം നമുക്ക് വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു നല്ല ജേണി, നല്ലൊരു പോസിറ്റിവിറ്റിയിലൂടെ നമ്മൾ പോയി തിരിച്ച് വന്നു.
കുളിരായി കുളിർവല്ലി സഫറായി പുണ്യതാ 14 തേങ്ങി ബീവി മൗത്തായി ജന്നമീലായി തേങ്ങിയ നാളിലെ പൂമണി മാരന്നെ മനമതിൽ കഥനം നിറയുമെ വദനം ഷാജഹാനിൽ ബീവി കഥ ചിന്തയിൽ തെളിയാ ചിന്തയിൽ തെളിയാ ചിന്തയിൽ പേശി വന്ന് ഷാജഹാൻ കണ്ണീരാ മാമണിയാളുടെ ഓർമ്മ പുണർന്ന് മനമതിൽ നിന്നൊരു ചിന്ത തെളിഞ്ഞു ചിന്തയിൽ കൽവിലുദിച്ചു താജ്മഹൽ.
ഇതാ നമ്മുടെ ദിയക്കുട്ടി ഉമ്മയും, ഇത് നമ്മളെ വീണ മണവാട്ടിയുടെ ഉമ്മയും ഷിബ്ലേൻ്റെ ഉമ്മയും, ഇത് ഷെൻസക്കുട്ടിയുടെ ഉമ്മ, ഇതാ ഫിദുവിൻ്റെ ഉമ്മ, നിയൻ്റെ ഉമ്മ. പിന്നെ അത് ബാക്കിലിരിക്കണം ഒറ്റയ്ക്ക് ഇരിക്കണത് നമ്മളെ ഇർഫാനിൻ്റെ ഉമ്മ. ഇതാണ് നമ്മളെ വീണ മണവാട്ടി സഞ്ജു. നമ്മളെ നേരെ കാണുന്നുണ്ട് ഒരു ക്രീം കളർ ഷാളിട്ടിട്ട് അത്. പിന്നെ ഈ ബാക്കിൽ ഒളിഞ്ഞിരിക്കണുണ്ടോ, ഇപ്പം തല പുറത്ത് വരും കേട്ടോ അവളുടെ. ആ അതാ ഇതാണ് നമ്മുടെ ഫിദു. നമ്മൾ അഞ്ചാം ക്ലാസ് മുതൽ ഞങ്ങളുടെ ഒപ്പന ടീമിലെ അംഗമാണ്. ഇപ്പോൾ +1 ആണ്. ഇപ്പോഴും ഒപ്പന കളിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ആയിഷ, ഇഷയുടെ അമ്മ. അങ്ങനെ എല്ലാ ഉമ്മമാരും എല്ലാ മക്കളും കൂടി ഞങ്ങളുടെ ഡേയ്സും എല്ലാം കളർഫുള്ളാക്കി. Thanks a lot. അങ്ങനെ കുറേ ആളുകൾ വഴിയിൽ പല പല സ്റ്റോപ്പുകളിലായി ഇറങ്ങി. ബാക്കിയുള്ളവർ നേരെ സ്കൂളിൽ വന്ന് അവിടുന്ന് ഞങ്ങൾ പിരിഞ്ഞു. എന്തായാലും അതൊന്നും കുറേ വീഡിയോ ഇല്ല, എന്നാലും നല്ലൊരു ഓർമ്മയായിട്ട് ഇതും ഇവിടെ കിടക്കട്ടെ അല്ലേ.
തേടിടാം കഥ തിരയന് മുഖക്കേളി കേട്ടൊരു രാജന്. വെള്ളി ചെയ്തൊരു റാണി കരൾ വിരിച്ചു നൽകി മുംതാസിന്. ഏറെ മുഹബത്ത് കൽവില്. വേദമുഖമായി രാജന് മനം തളിർത്ത പോലെ മുംതാസത്. ഹുസ്നായി തീരന് നല്ല ഗുണമതേറ്റി ഹയാത്തിൽ. പാതിയാണിവൾ കൽബില്. കൽബിലൊളിച്ചൊരു പൈങ്കിളി തന കാതലായിടും മുമ്പിലി. അമ്പിളിച്ചേലൊന്നിത് ഇവളമ്പവൻ പടച്ചിത്. ഇമ്പമൊത്തൊരു നാളുകൾ തനിഹുപ്പിലായ നേരമിൽ. നേരാം മുഹബത്തിന്റെ താരാകും മുംതാസിനാൽ നെയ്തിടും ഹരീറിന്റെ നൂലാ. നൂലിൽ പതിഞ്ഞിടുന്ന നൂറാകും ആശിക്കത്തിൽ നോവുന്ന ഷാജഹാനിൽ ദൗമാ.
ആകെ കാലമേ ഓർത്തു കരഞ്ഞു, മനതാരിൽ ഓർമ്മ തെളിഞ്ഞു.
ആകെ കശങ്കിട്ട് കാലമൊളിഞ്ഞു, ആശിക്കത്തിൽ പുതു ബഹ്റ് വിരിഞ്ഞു.
വിരിയുന്ന മനസ്സിന്റെ വേരാകും മുംതാസല്ലേ, വേറിട്ട കൗകത്തായി തീരാ.
തീരുന്ന സമാനിന്റെ താലോല പാടും കാറ്റിൽ തീർക്കുന്ന നശീദകൾ പാടാ.